സന്തോഷത്തോടിയാണ് ഇവിടെ നിൽക്കുന്നത് കാരണം അന്ന് ഈ മൂവി എന്നെ വിളിക്കാൻ ഇത്ര വലിയൊരു മൂവി എന്നെ ഏൽപ്പിക്കാനായിട്ട് സമ്മതിച്ചിസാറിന് ശരിക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു അത് നന്ദി പറയാൻ പറ്റിയിട്ടില്ല ഇപ്പോൾ രണ്ടു അറിയാറ് അതിന് ശേഷമാണ് സിനിമയുടെ ഒരു ഇത് എനിക്ക് മനസ്സിലായത് പിന്നീട് ഞാൻ പ്രശ്നങ്ങളൊന്നുമില്ല രണ്ട് ചെറിയ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ എന്നെ ഇൻസ്പെയർ ചെയ്ത ഒരു ചെറിയ സംഭവം മാത്രമേ പറയുകയാണ് ഫിലിമിനെ കുറിച്ച് അതായത് ഒരു കടൽ തീരത്ത് ഒരു മോർണിംഗ് സീൻ എടുക്കാനായിട്ട് ഞങ്ങൾ പോവുകയാണ് ഞാനും ഒരു വണ്ടിയിൽ ഞങ്ങളാണ് ആദ്യമായിട്ട് പോകുന്നത് യൂണിറ്റ് ഞങ്ങൾ കുറച്ച് യാത്രയാണ് ഏത് കടൽ ഏത് ബീച്ചാണ് ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല കുറച്ച് യാത്ര ചെയ്താൽ പോകുന്നു ഒരു ഹോട്ടലിലേക്ക് ഞങ്ങൾ അവിടെ ചെല്ലുമ്പോഴേ ആദ്യം ഞാനും കാറിൽ നിങ്ങൾ ഞാൻ കാണുന്നത് ലാൽസാർ ഓൾറെഡി അടിയും ഇങ്ങനെ ഒരു സംഭവം എന്റെ ജീവിതത്തിൽ രണ്ടു പ്രാവശ്യം ഉണ്ടായിട്ടുള്ളു ഇതിന് ശേഷം ഉണ്ടായെന്നുള്ള മൊബൈൽ വെച്ചാണ് ഭക്തെന്ന് പറഞ്ഞ ഒരു ചെയ്യുമ്പോഴേ ഇതേപോലെ തന്നെ അമിതാഭിക്കും ഞാനും ഡയറക്ടും ചെന്ന രംഗങ്ങൾ ഓൾറെഡി ആയിരിക്കും എന്റെ സീനോട് അപ്പം അതെന്റെ ജീവിതത്തെ ഏറ്റവും അധികം സ്വാധീനിച്ച ഒരു വിഷയമാണ് അത് എന്തുകൊണ്ടാണ് ഈ വില്ലൻസ് വില്ലൻസ് ആകുന്നത് എന്നുള്ളൊരു

ൂർ നന്ദി പറയുന്നു എൻ്റെ സിനിമ ജീവിതം തുടങ്ങുന്നത് ഞാൻ എൻ്റെ മുഖം ആദ്യമായിട്ട് സ്ക്രീനിൽ കാണുന്നത് മുദ്ര എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് അതുപോലെ എൻ്റെ മുഖം ഇന്നും ഓർക്കാൻ എനിക്കൊരു സിനിമ പറഞ്ഞത് സിബിസാറാണ് ദേവദൂർ വളരെയധികം സന്തോഷത്തോടുകൂടി ബഹുമാനത്തോടുകൂടി ആദരവോടുകൂടി ഞാൻ ഈ സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ അദ്ദേഹത്തോട് അതിൻ്റെ എല്ലാ പ്രവർത്തകരോടും നന്ദി പറയുന്നു ലാലയണ്ണും ഞാനുമായിട്ട് ഒരുപാട് സിനിമകൾ എൻ്റെ ലാലൻ്റെ കുട്ടിക്കാലം അഭിനയിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഭരതം എന്ന് പറയുന്ന സിനിമ ചെയ്യുമ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ദേവദൂതൻ എന്ന് പറയുന്ന സിനിമയിൽ എത്തിയപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആദ്യത്തെ ഒരു സീൻ ഞാൻ നടന്നു വരുന്ന അപ്പോഴാണ് എൻ്റെ അടുത്ത് ഈ ക്യാരക്ടർ എന്താണെന്ന് പറഞ്ഞു തരുന്നത് എനിക്കറിയില്ല ഞാൻ ഭയങ്കരമായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നതെന്ന് ഒന്നും അറിയില്ല ആ ഒരു ഷോട്ട് ഷോട്ടെടുത്ത് ഞാൻ ഇറങ്ങി വരുമ്പോഴാണ് ഞാൻ കുറെ നാളുകൾക്ക് ശേഷം കാണുന്നത് അപ്പൊ വീണ്ടും അദ്ദേഹത്തിനോട് വർക്ക് ചെയ്യാൻ ചെയ്യുന്ന സന്തോഷമൊക്കെ അന്ന് തന്നെ വളരെ വളരെ എക്സൈറ്റി വെച്ച് കുറേ ഘടകങ്ങളാണ് ദേവദൂതൻ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പറഞ്ഞതുപോലെയുള്ള ചില അനുഭവങ്ങൾ ഉണ്ടായെങ്കിൽ അതിനേക്കാളൊക്കെ ഞാൻ എപ്പോഴും എക്സൈറ്റ് ചെയ്തിരിക്കുന്നത് അതിനകത്തുള്ള ആ ഒരു പാട്ടാണ് കാരണം പാട്ടിന്റെ ഭാഗമാവുക ദാസേന്റെ ശബ്ദത്തിൽ വരികൾ അതിമനോഹരമായിട്ട് വിഷ്വലൈസ് ചെയ്ത് ആ ഒരു പാട്ടിന്റെ ഭാഗമായിട്ട് അഭിനയിക്കാൻ സാധിച്ചു എന്നുള്ളത് എന്റെ ഒരു വലിയ ഭാഗ്യമാണ് അതുപോലെ എനിക്ക് എന്റെ ഒരു അനുഭവം വളരെ രസകരമായിട്ടൊരു അനുഭവം എനിക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം കാണുമ്പോൾ നിങ്ങൾ തിയേറ്ററിൽ ഞാൻ ഞാൻ ആദ്യമായിട്ട് ദേവദൂർ തിയേറ്ററിൽ കാണുന്നത് കണ്ടപ്പോഴോ അല്ലെങ്കിൽ അതിനകത്ത് മറ്റു സീനുകൾ കണ്ടപ്പോഴോ അല്ല ഞാൻ എക്സൈറ്റഡ് ഏറ്റവും എക്സൈറ്റഡായിരുന്നു എൻ ജീവൻ എന്ന് പറയുന്ന ഒരു സോങ്ങ് കേട്ടൊരു സോങ് ആണ് അതിനകത്ത് കർലേന്ദ്ര ഒരു ഹമ്മിങ് വരും അത് സൗണ്ടിലേക്ക് പേര് പറഞ്ഞല്ലോ അദ്ദേഹം അതിഗംഭീരമായിട്ടാണ് ആ ഒരു മൊമെൻറ്റിൽ ഞാൻ ശരിക്കും വന്ന് എക്സൈറ്റഡായിട്ട് ബൂസ് ബോംസ് വന്ന ഒരു മൊമെൻ്റാണ് അത് വീണ്ടും തിയേറ്ററിൽ ഫോർ കെയിൽ വരുമ്പോൾ അറ്റ്മോസ്ഫിയർ മിക്സ് ചെയ്ത് കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് അപ്പോൾ ഈ സിനിമയുടെ റിലീസ് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തിയേറ്ററിൽ ആദ്യം പറയുമ്പോൾ വിജയിക്കാതെ പോയ സാമ്പത്തികമായിട്ട് വിജയിക്കാതെ പോയ സിനിമ സിനിമയുടെ വിജയം എപ്പോഴും സാമ്പത്തികമായിട്ട് തന്നെ ആയിരിക്കണം വന്നില്ല എന്നുള്ളതിന്റെ തെളിവാണ് ദേവദൂതൻ കാരണം വന്ന് പ്രേക്ഷകരുടെ മനസ്സിലാണ് വിജയിക്കുന്നത് ആ വിജയത്തിന്റെ ഭാഗമായി ഇവിടെ എന്നുള്ള എല്ലാവരും